ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് നമ്മളുടെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന നമ്മുടെ ചെണ്ടുമല്ലിപ്പൂവ് അല്ലെങ്കിൽ ബന്ദിപ്പൂവ്, ഇവിടെ ചെട്ടിച്ചിപ്പൂ എന്നൊക്കെ കേട്ടോ പറയണത്. അപ്പോൾ ഈ ചെണ്ടുമല്ലിയുടെ തൈ വാങ്ങിച്ചാണ് നമ്മൾ നടുന്നത്. അപ്പോൾ തൈ വാങ്ങി നടുന്നത് മുതൽ നമ്മൾ ഈ ഫ്ലവർ ആവുന്ന വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. പിന്നെ കൂടുതൽ ഫ്ലവർ ആവാൻ വേണ്ടി ചെയ്യണ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന സെയിൽ വീഡിയോകളായാലും ഗാർഡനിങ് വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ എല്ലായിടത്തും ചെണ്ടുമല്ലി കൃഷിയാണ് ഓൺ ആവാറായിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തം ആവാറായിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു 60 ദിവസത്തിന് മുമ്പാണ് നമ്മൾ ചെണ്ടുമല്ലിയുടെ തൈകൾ പാകണം. അപ്പോൾ ഇവിടെ ഫ്ലാറ്റിലാണ് നമ്മൾ തൈകൾ നടണത്. അപ്പോൾ Grow ബാഗിലെ കൃഷിയാണ് നമ്മൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ താഴെ മണ്ണിലും ഇതുപോലെ ചെയ്യാം. നമുക്കിവിടെ സ്ഥലമില്ലാത്ത കാരണം നമ്മൾ Grow ബാഗ് വാങ്ങിച്ചിട്ട് അതിൽ താഴെയും Grow ബാഗിൽ നടണവരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ Grow ബാഗിൽ എങ്ങനെ പോട്ടി മിക്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഒരു 10 തൈയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു 3 വർഷമായി നമ്മൾ ചെണ്ടുമല്ലി നമ്മളുടെ ആവശ്യത്തിന് പൂക്കളിടാൻ വേണ്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്തവണയാണ് ഏറ്റവും കുറവ് തൈകൾ നട്ടിട്ടുള്ളത്. കാരണം സ്ഥലക്കുറവും മണ്ണ് കിട്ടാനുള്ള കുറവും കാരണമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഗാർഡൻ സോയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ചാണകപ്പൊടിയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഈ ബ്ലാക്ക് കലർന്ന കളറ് നമ്മുടെ കമ്പോസ്റ്റാണ് കേട്ടോ, മണ്ണിര കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലുപൊടി, ഈ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണ് ഇട്ടേക്കണത്. പിന്നെ കമ്പോസ്റ്റാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്, മണ്ണിര കമ്പോസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടിയും ഗാർഡൻ സോയിലും മാത്രം നടാം, അല്ലെങ്കിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയും ഗാർഡൻ സോയിലും മിക്സ് ചെയ്ത് എങ്ങനെ വേണം നമുക്ക് കയ്യിൽ കിട്ടിയ വളം കൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ Grow ബാഗ് സെലക്ട് ചെയ്യുമ്പോൾ നല്ലോണം ഹോളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. കാരണം മഴക്കാലമായ കാരണം വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള Grow ബാഗുകളൊക്കെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു സൈസ് അറിയാലോ, തൈകൾ എത്രയും വലുതാവും ഫ്ലവർ ആവണ്ടേണ്. അപ്പോൾ അതനുസരിച്ചുള്ള Grow ബാഗുകൾ നിങ്ങൾ വാങ്ങിക്കുക. അല്ലെങ്കിൽ ചട്ടി ആയാലും മതി കേട്ടോ. ചട്ടിയിലാണ് ഞാൻ കഴിഞ്ഞ തവണയൊക്കെ ചെയ്തത്. എല്ലാ തവണയും ഒരു 20 തൈയെങ്കിലും നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ജൂൺ 12-നാണ് നമ്മളിത് പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഇനി ചെയ്യാൻ തുടങ്ങുന്നവരാണെങ്കിൽ എന്നാണ് അത്തം അല്ലെങ്കിൽ എന്നാണ് ഓണം, അതിൻ്റെ 60 ദിവസത്തിന് മുമ്പാണ് നിങ്ങളിത് നടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ഇത്ര നേരത്തെ നട്ടത്. ജൂൺ 12-നാണ് നട്ടത്. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്ന സംഭവം നമ്മളുടെ ഈ മേലയിലൊക്കെ ഈ ഫ്ലാറ്റിൽ മേലയിലെ ഇലകളൊക്കെ വീണ് ഉണങ്ങി കിടക്കണത് നമ്മൾ അടിച്ചു കൂട്ടി മഴയും വെയിലും കൊണ്ട് അവിടെ പൊടി പൊടിയായി കിടന്നത് നമ്മൾ ഒരുമിച്ച് വാരി ഈ ചാക്കിലാക്കി വെക്കും. അതായത് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും, നമ്മൾ ഈ മുകളിൽ ഇങ്ങനെ അടിച്ച് കളയണ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെന്നാ പറയുക, പൂപ്പൽ, അങ്ങനത്തെ ഇല ചീഞ്ഞത് എല്ലാനും നമ്മൾ ഇങ്ങനെ ചാക്കിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതവിടെ നിന്നിട്ട് കമ്പോസ്റ്റ് പരുവായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ Grow ബാഗിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ചട്ടിയിലെ അടിയിൽ ഞാൻ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മണ്ണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, മണ്ണ് കുറവ് മൂലമാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. മണ്ണുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, മണ്ണ് മാത്രം നട്ടാൽ മതി. ഞങ്ങൾക്ക് മണ്ണ് കുറവ് കാരണം ഈ 10 എണ്ണം നടണ്ടേ, അപ്പം അതിനുള്ള മണ്ണ് ഒപ്പിക്കണ്ടേ. അപ്പം അതിന് വേണ്ടി നമ്മൾ അടിയിൽ ഈ കമ്പോസ്റ്റ് ഇട്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഈ പോട്ടി മിക്സ് നിറച്ചിട്ട് Grow ബാഗിൽ നമ്മുടെ തൈകൾ നട്ടു കേട്ടോ. അപ്പോൾ തൈകൾ നടുന്നതാണ്, നട്ടതിന് ശേഷമാണ് ഞാൻ ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണിക്കണമെന്ന് കാരണം വലിച്ചു നീട്ടി പോകാണ്ടാണ്. എല്ലാവരും ഇത് ചെയ്യണതാണ്. എല്ലാവരും ഈ ഓണക്കാലം ആകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇനി സ്ഥലമില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു 2 തൈയെങ്കിലും നിങ്ങളൊന്ന് വാങ്ങിച്ച് വെച്ച് നോക്കൂ കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ പൂക്കളിടാം, നമ്മൾ തന്നെ പൂവുണ്ട്. ഒരു 2 തൈ മതി, നമുക്ക് നല്ലോണം പൂക്കൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ നട്ടതിന് ശേഷം 10 ദിവസം എത്തിയ ടൈമാണ് കേട്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ 10 ദിവസമായിട്ടും ഇതുവരെയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ സമയമായിരുന്നു, അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചെണ്ടുമല്ലി കൃഷിക്ക് നമുക്ക് 10 ദിവസം എത്തുമ്പോൾ അതിൻ്റെ തലപ്പ് നുള്ളിക്കളയുമ്പോൾ അതിന് ബ്രാഞ്ചസുകൾ വന്നിട്ട് കൂടുതൽ ഫ്ലവർ ഉണ്ടാവാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറേ ഞാനിപ്പോൾ കാണിച്ചു തരാം നമ്മുടെ തൈകളുമ്മിൽ ഫ്ലവറായി നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ കുറേ ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ നമ്മൾ വളം മാത്രം കൊടുത്താൽ പോരാ, ഇങ്ങനൊരു ട്രിക്കും കൂടിയും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ലോണം നമുക്ക് പൂക്കൾ കിട്ടും. അപ്പോൾ ഈ 10 ദിവസം എത്തിയ സൈസാണ് ഈ കണ്ടത് നിങ്ങൾ. അപ്പോൾ 10 ദിവസം എത്തിയപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും തലപ്പ് കട്ട് ചെയ്ത് കളഞ്ഞു. ഈ കട്ട് ചെയ്യണ തലപ്പ് നമുക്ക് വേറെ ഒരു Grow ബാഗിൽ അല്ലെങ്കിൽ വേറൊരു ചെറിയ ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ അതും നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ സ്ഥലമില്ലാത്ത കാരണമാണ് നമ്മൾ അത് വീണ്ടും അത് ചെയ്യാത്തത് കേട്ടോ. മണ്ണും വേണ്ടേ നമുക്ക് കുത്താൻ വേണ്ടി. അപ്പോൾ ഇതിൽ തന്നെ കട്ട് ചെയ്ത് നടാം. അപ്പോൾ ഇതിൽ തന്നെ കട്ട് ചെയ്ത് ഈ തലപ്പ് കുത്താത്ത കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ഇളക്കി നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഈ നട്ടത് വീണ്ടും പോകും. അപ്പോൾ ഇങ്ങനെ ഈ തലപ്പുകൾ കട്ട് ചെയ്യണത് വേറൊരു സ്ഥലത്തോ അല്ലെങ്കിൽ വേറൊരു പോട്ടിലോ നടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അതുമെന്നും തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ 10 ദിവസം കറക്റ്റ് 11-ാമത്തെ ദിവസമാണ് ഞാനിപ്പോൾ ഈ കട്ട് ചെയ്തത്. ഇങ്ങനെ തലപ്പ് നുള്ളിയതിന് ശേഷം നമുക്കിതിനെ വീണ്ടും വളം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ Grow ബാഗിലാണല്ലോ നമ്മൾ ചെയ്യണത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീണ്ടും വളം ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ പോട്ടി മിക്സിൽ ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് മിക്സ് ചെയ്ത് ഗാർഡൻ സോയിൽ മിക്സ് ചെയ്ത് നമ്മൾ പ്ലാന്റ് നട്ടു. അതിനുശേഷം 10-ാമത്തെ ദിവസം തലപ്പ് കട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടി നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളരണുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ച് വളങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്ത് കൊടുത്തത് ചാണകപ്പൊടിയാണിത്. നമുക്കിങ്ങനെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും ചാണകപ്പൊടി, നല്ല പൊടി പോലത്തെ ചാണകപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ചാണകപ്പൊടിയും അതേപോലെ തന്നെ നേരത്തെ കാണിച്ചെന്ന സാധനം ഒരു സൂപ്പർ മീൽ എന്ന് പറയും. അതായത് അതിലെല്ലാനും ഉണ്ട്, എല്ലുപൊടി ഉണ്ടാവും, പിന്നെ ചെറിയ ചെറിയ ഒരു ബ്ലാക്ക് ബോൾ പോലത്തെ സംഭവങ്ങളുണ്ടാവും. അതൊക്കെ പൊട്ടാസ്യമാണ്. അത് പൂവിടാനുള്ളത്, വളർച്ചയ്ക്കും പൂവിടാനുള്ളതുമായ ഒരുമിച്ച് നമുക്ക് കിട്ടുന്നതാണ് ഈ സൂപ്പർ മീൽ എന്ന് പറയണ എല്ലുപൊടി. അല്ല, സൂപ്പർ മീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഷോപ്പിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിലെല്ലാനും കൂടി മിക്സിംഗ് ആണ് സൂപ്പർ മീലിൽ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഈ സൂപ്പർ മീലും ചാണകപ്പൊടിയും കൂടിയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ 10-ാമത്തെ ദിവസം വളമിട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഈ കാണുന്ന ടൈം എന്ന് പറഞ്ഞിട്ടുള്ളത് വീണ്ടും അടുത്ത 10-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ തലപ്പ് നുള്ളിയോടത്തുനിന്ന് വീണ്ടും തൈകളുടെ മുളപ്പ് കണ്ടോ നിങ്ങൾ, നാലെണ്ണം വീതം വന്നിട്ടുണ്ടാവും തലപ്പ് നുള്ളിയ ഭാഗത്ത് നിന്നും. ഒരുവിധം എല്ലാ തൈകളെയും 4 തൈകൾ 4 പൊടിപ്പുകൾ വീതം വന്നിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും 10-ാമത്തെ ദിവസം, അതായത് വളമിട്ട് നമ്മൾ തലപ്പ് നുള്ളിയിട്ട് വീണ്ടും 10-ാമത്തെ ദിവസം, അപ്പോൾ മൊത്തം 20-ാമത്തെ ദിവസം നമ്മൾ വീണ്ടും തലപ്പ് നുള്ള. അപ്പോൾ ഇങ്ങനെ വീണ്ടും ഈ തലപ്പ് നുള്ള അധികം ആരും ചെയ്യാറില്ല. കാരണം 10 ദിവസം കൂടുമ്പോൾ ഒരു തവണ തലപ്പ് നുള്ളും. പിന്നെ ആ 10 ദിവസം ആ തലപ്പ് നുള്ളിയ ദിവസം തുടങ്ങി വീണ്ടും ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തലപ്പ് നുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവറുകൾ കുറേ ഉണ്ടാവും. അതായത് ഒരു തൈകളുമേ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്ലവർ കിട്ടും. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊന്നും ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ തലപ്പ് നുള്ളി എല്ലാവരും തലപ്പ് നുള്ള വേണമെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും വളം ചെയ്തു, അത് വീണ്ടും ഇനി വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യത്തിനും കൂടുതൽ നമുക്ക് വളം അതിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ Grow ബാഗിൽ കൃഷി ചെയ്തപ്പോൾ നമ്മൾ പോട്ടി മിക്സിൽ കൂടെ കൂടി വളം ചേർത്തു. പിന്നെ വീണ്ടും 10 ദിവസം തലപ്പ് നുള്ളിയതിന് ശേഷം നമ്മൾ വീണ്ടും വളം ചേർത്തു. പിന്നെ നമ്മൾ വളമൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കറക്റ്റ് 60-ാമത്തെ ദിവസമാണ്. ഇതുപോലെ ഫ്ലവർ ആയിട്ടുണ്ട്. അതായത് ബഡ് വന്ന് 2-ഉം 3 ഫ്ലവറൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ബഡ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ നമുക്കപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല അടിപൊളി മഴയായിരുന്നു. നമ്മളുടെ ആ വയനാട്ടിൽ ആ ദുരന്തം സംഭവിക്കുമ്പോഴായിരുന്നു ഈ തൈകളൊക്കെ ബഡ്ഡുകളൊക്കെ വന്ന ആ സമയം. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഈ വീഡിയോ ഈ നമ്മൾ ഈ സൈഡിൽ കാണുന്ന ഈ ടാഗ് മൈസി എന്ന് പറയണത്, ഇത് നമ്മൾ നമ്മുടെ ചെടികൾ മഴയത്ത് ചീച്ചൽ രോഗം വരികയാണെങ്കിൽ നമുക്ക് ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ചെണ്ടുമല്ലി ആവുമ്പോൾ നമുക്ക് ഇലകളുമലും അതുപോലെ തന്നെ അതിൻ്റെ കടയിലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അധികം വിലയൊന്നുമില്ല, 46 രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇത് 5 ലിറ്ററിൻ്റെ വെള്ളത്തിൽ കലക്കാൻ പറ്റിയൊരു പാക്കറ്റാണ്. അപ്പോൾ ഇത് കലക്കിയിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ചെണ്ടുമല്ലിയിൽ അല്ലെങ്കിൽ ഏതിനും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ അഗ്ലോണിമകളൊക്കെ ചീയൽ രോഗം ബാധിക്കുന്ന അഗ്ലോണിമകൾ, അതുപോലെ ഓർക്കിഡുകൾ ഇല ചീയണ ഉണ്ടല്ലോ, അതുമലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്പ്രേ ചെയ്യണമെങ്കിൽ സ്പ്രേ ചെയ്യാം. അപ്പോൾ ചെണ്ടുമല്ലി ആകുമ്പോൾ കുറച്ച് വലുതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേര് ചീയലും അതുപോലെ ഇല ചീയലും തണ്ട് ചീയലും ഒക്കെ മാറും കേട്ടോ. നമുക്കത് നല്ലൊരു സംഭവമാണ്. ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ കൃഷിഭവനിൽ നിന്നൊക്കെ കിട്ടണതാണ് ഒരു പാക്കറ്റ്, ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ. അതൊന്നും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈ ചീയൽ രോഗം ഉള്ള ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് നോക്കിക്കോട്ടെ. ഓർക്കിഡിനൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സമയം ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 65-ാമത്തെ ദിവസമാണ്. അപ്പോൾ എപ്പോഴും ചെണ്ടുമല്ലി കൃഷിയല്ല, നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിനായാലും തുടങ്ങുമ്പോൾ ഓണത്തിന് അല്ലെങ്കിൽ അത്തത്തിന് തുടങ്ങി നമ്മൾ പൂക്കളമിട്ട് തുടങ്ങും. അപ്പോൾ അത്തത്തിന് മുമ്പ് 60-ാമത്തെ ദിവസത്തിന് മുമ്പ് തുടങ്ങി തൈകൾ നട്ടുപിടിപ്പിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ കറക്റ്റ് അത്തത്തിൻ്റെ അന്ന് തുടങ്ങി നമുക്ക് ഫ്ലവർ കിട്ടി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പാണെങ്കിൽ ഇതേപോലെ നേരത്തെ ആയി പോകും. ഇപ്പോൾ ജൂൺ 12-ാം തീയതി ആകുമ്പോൾ കറക്റ്റ് 60-ാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ സമയമൊക്കെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഞാൻ വീഡിയോ നേരത്തെ എടുത്ത് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി ഇതുമ്മൽ ഫ്ലവർ ഉണ്ടാവണ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ ആദ്യത്തെ 10 ദിവസം കഴിഞ്ഞിട്ട് തലപ്പ് നുള്ളിയ ശേഷം ആ തലപ്പ് നുള്ളിയ ദിവസം തുടങ്ങി വീണ്ടും 10 ദിവസം വീണ്ടും തലപ്പ് നുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തൈകളുമേൽ തന്നെ നമുക്ക് കുറേ ബ്രാഞ്ചസ് ഉണ്ടാവും. അതുമേലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ബഡും ഫ്ലവറും ആവും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ചെടിയുടെ തന്നെ ചെടിയുമേൽ തന്നെയുള്ള പൂക്കൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്നോ രണ്ടോ കട മതിയാവും. സ്ഥലമില്ലാത്തവർക്കാണെങ്കിലും അല്ലെങ്കിൽ നട്ടുപരിചയമില്ലാത്ത നമുക്കൊരു വീട്ടിൽ ആ പൂക്കളത്തിന് മാത്രം ഉപയോഗിക്കാനാണെങ്കിലും നമുക്കതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആദ്യം 3 വർഷമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു 10 തൈ വെക്കണം കേട്ടോ. ഇത്ര കുറവ് ഞാൻ ഇതുവരെയും വെച്ചിട്ടില്ല, സ്ഥലമില്ലാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ മണ്ണൊക്കെ ഉള്ളവരാണെങ്കിൽ അതുപോലെ തന്നെ നമുക്കിതുപോലെ കൃഷി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളുടെ മുറ്റത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഫ്ലവർ, അതായത് ഹൈബ്രിഡാണ്, നമുക്കിത് വാങ്ങിക്കാനാണല്ലോ. അപ്പോൾ ഫ്ലവറിന് നല്ല വലിപ്പവും അതുപോലെ തന്നെ ഇതുപോലത്തെ കളറും കിട്ടണമെങ്കിൽ നമ്മൾ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കുക. ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പറമ്പിൽ തന്നെ നല്ല വെയിൽ കിട്ടണ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി അല്ലെങ്കിൽ ചെണ്ടുമല്ലി നട്ടുപിടിപ്പിക്കുക. എന്നാൽ മാത്രമേ നല്ലോണം പൂക്കളും പൂക്കൾക്ക് നല്ല വലിപ്പവും ഉണ്ടാവണമെങ്കിൽ നല്ല വെയിലുള്ളിടത്ത് വെക്കുക, നല്ലോണം സൂര്യപ്രകാശം വേണം. എന്നാൽ മാത്രമേ ഇതുപോലെ വലിപ്പമുള്ള പൂക്കളും നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ പ്ലാന്റ് അല്ലെങ്കിൽ പൂക്കൾ വിരിയുള്ളൂ കേട്ടോ. തണലത്തോ അല്ലെങ്കിൽ കുറച്ച് മാത്രം സൂര്യപ്രകാശം കിട്ടണോടത്ത് വെക്കുകയാണെങ്കിൽ അതുപോലെ ഇലകളായിരിക്കും കൂടുന്നത്, പൂക്കളുടെ എണ്ണം കുറയുകയും ചെയ്യും, വലിപ്പം കുറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഫ്ലാറ്റിൽ നമുക്ക് ഇഷ്ടം പോലെ ചെണ്ടുമല്ലി പൂക്കൾ കാണാം. അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല വെയിലുള്ള കാരണം നല്ല ഭംഗിക്ക് തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മളൊരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തുടങ്ങി വാട്സപ്പിൽ ഓരോരുത്തർ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാ തുടങ്ങേണ്ടത്, എവിടെ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊക്കെ, കൃഷി ചെയ്യേണ്ടതെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുത്ത് പെട്ടെന്ന് തന്നെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇതളുകൾക്കൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. പിന്നെ മഴ പെയ്ത് തുടങ്ങുമ്പോൾ വീഴാണ്ടിരിക്കാൻ വേണ്ടി തൈകൾ ചിലപ്പോൾ ഒടിഞ്ഞു വീഴും. അപ്പോൾ ഒടിഞ്ഞു വീഴാണ്ടിരിക്കാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് തൈകളൊക്കെ നടന്നവരാണെങ്കിൽ കമ്പ് കുത്തി കൊടുത്തിട്ട് അതുമ്മൽ കെട്ടി വെക്കുക. അല്ലെങ്കിൽ കുറേ ആണെങ്കിൽ നമുക്ക് വള്ളിയൊക്കെ കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ കമ്പ് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്നാലും മഴയത്ത് ഫ്ലവറിൻ്റെ വലിപ്പം കാരണം കുറേയൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെണ്ടുമല്ലിക്ക് ചീയൽ രോഗം അല്ലാണ്ട് വേറൊരു അസുഖങ്ങളും നമ്മുടെ ചെണ്ടുമല്ലിക്ക് വരില്ല കേട്ടോ. അത് ചെണ്ടുമല്ലിപ്പൂവിൻ്റെ ഒരു പ്രത്യേകത പ്ലാന്റിന് ഒരു സ്മെല്ലൊക്കെ കാരണം അധികം അസുഖങ്ങളൊന്നും ഇതിന് വരില്ല, ചീയൽ രോഗം അല്ലാണ്ട്. അപ്പം നമുക്ക് ഫ്ലവർ ആവാൻ വേണ്ടി അപ്പോൾ നമുക്ക് കൊടുക്കണ വളം എപ്പോഴും നല്ല Grow ബാഗിലാണല്ലോ, അപ്പോൾ കൊടുക്കണ വളം എപ്പോഴും നന്നായിട്ട് കൊടുക്കുക. സൂപ്പർ മീൽ എന്ന് പറയുന്ന സംഭവം വാങ്ങിക്കാൻ കിട്ടും, അത് നല്ലതാണ് കേട്ടോ. എല്ലാവരും കൂടി മിക്സായി വരുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ച് വേറെ ഇനി വളങ്ങളൊന്നും വാങ്ങിച്ചിടേണ്ട കാര്യമില്ല, അതൊരു തവണ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നേരത്തെ തന്നെ അഡ്വാൻസ് ആയിട്ട് ഒരു ഹാപ്പി ഓണം കേട്ടോ. നമുക്ക് ഈ ചെണ്ടുമല്ലിപ്പൂക്കൾ കാണുമ്പോൾ തന്നെ ഒരു ഓണത്തിൻ്റെ ഫീലിങ്സ് ഒക്കെ വരും, അത്തത്തിൻ്റെ ഒക്കെ ഫീലിങ്സ് വരും. അപ്പോൾ എല്ലാവരും ഇനി അടുത്ത കൊല്ലെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒന്നോ രണ്ടോ ചെയ്യാത്തവരാണെങ്കിൽ ഒരാൾക്കെങ്കിലും ചെയ്യാൻ പറ്റട്ടെ, ഒരു ചെടിയെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിച്ചിട്ട് നമുക്ക് അന്നത്തെ ആ അവരവരുടെ അത്തത്തിന് നമുക്ക് പൂക്കളിടാൻ വേണ്ടി പൂ ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. മറ്റൊരു ഗാർഡൻ വീഡിയോ കാണാം. Thank.